മാറ്റ് ഫ്ലോറുകൾ എപ്പോഴും സൈലന്റ് ആയിരിക്കും. നമ്മൾ മാറ്റ് ഫ്ലോർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമറിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ ഫ്ലോർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മാറ്റ് സർഫസ് സ്ക്രാച്ച് ആവില്ല എന്നോ അതിന് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല. ഗ്ലോസി അപേക്ഷിച്ച് ക്ലീൻ ചെയ്യാൻ മാറ്റ് സർഫസ് കുറച്ചും കൂടി ഒരു പ്രയാസമുള്ള സർഫസ് ആണ്. പക്ഷേ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത് ടൈൽസിലെ ഗ്ലോസി ഫിനിഷിനെ കുറിച്ചാണ്. നമുക്കിനി മാറ്റ് ഫിനിഷിനെ കുറിച്ച് കൂടുതൽ അറിയാം. നമ്മുടെ കൂടെയുള്ളത് സിംബോളോ സെറാമിക്സിന്റെ റീജിയണൽ ഹെഡായ സനൻ സാറാണ്. Welcome sir. അപ്പോൾ മാറ്റ് ഫിനിഷിനെ കുറിച്ച് എന്താണ് സാറിന് കസ്റ്റമേഴ്സിനോട് പറയാനുള്ളത്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗ്ലോസിയെ കുറിച്ച് കൂടുതൽ സംസാരിച്ചു. അപ്പോൾ അതിനകത്ത് നമ്മൾ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളൊരു ഫ്ലോറിനെ ഹൈലൈറ്റ് ചെയ്യാനാണ് ഗ്ലോസി സർഫസ് നമ്മൾ ഹെൽപ്ഫുൾ ആവുന്നത്. ഓക്കെ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ മാറ്റിൽ പറയുന്നത്.
മാറ്റ്
അതായത് മാറ്റ് ഫ്ലോറുകൾ എപ്പോഴും സൈലന്റ് ആയിരിക്കും. മാറ്റ് ഫ്ലോറുകൾ എൻഹാൻസ് ചെയ്യുന്നത് നമ്മുടെ ഇൻറ്റീരിയർ എലമെൻസിനെയാണ്. സോ നമുക്ക് എപ്പോഴും നമ്മൾ അവിടെ വെച്ചിരിക്കുന്ന ബാക്കിയുള്ള നമ്മുടെ ഫർണിച്ചേഴ്സ് ഇതുപോലത്തുള്ള സംഗതികളെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റ് ഫ്ലോർ ഉപയോഗിക്കുന്നത്. മാറ്റ് ഫ്ലോർ എപ്പോഴും ഒരു സൈലന്റ് ഫ്ലോർ ആയിരിക്കും. സോ ആർക്കിടെക്ട്സും ഡിസൈനേഴ്സ് എല്ലാം ഈ മാക്സിമം അവർ ഈ മാറ്റ് ഫ്ലോർ സെലക്ട് ചെയ്യുന്നത് ഇതിന് വേണ്ടിയിട്ട് അവർക്ക് അവിടുത്തെ ബാക്കിയുള്ള എലമെൻസിനെയാണ് അവർക്ക് എൻഹാൻസ് ചെയ്യേണ്ടത്. സോ അതാണ് മാറ്റിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ്.
അതായത് ഇന്റീരിയറിനെ കുറച്ചുകൂടി ഭംഗിയാക്കി കാണിക്കാൻ മാറ്റ് ഫിനിഷാണ്.
തീർച്ചയായും. രണ്ടാമത്തെ കാര്യം നമ്മൾ ഗ്ലോസി സർഫസിൽ പറഞ്ഞിരിക്കുന്നത് ഗ്ലോസി സർഫസ് എപ്പോഴും ഒരു ഭയങ്കര സ്ക്രാച്ച് സെൻസിറ്റീവ് ആണ്. എന്നാൽ അതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്ക്രാച്ച് കുറച്ചും കൂടെ വിസിബിലിറ്റി കുറയ മാറ്റ് സർഫസിൻ്റെ മുകളിലാണ്. ഓക്കെ, മാറ്റ് സർഫസ് സ്ക്രാച്ച് ആവില്ല എന്നോ അല്ലെങ്കിൽ അതിന് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നല്ല. പക്ഷേ നമുക്ക് ഒരു സ്ക്രാച്ച് ഗ്ലോസി ഫിനിഷിൽ കാണുന്നതിനേക്കാൾ വിസിബിലിറ്റി വളരെ വളരെ കുറവായിരിക്കും മാറ്റ് സർഫസിനകത്ത്.
അതുപോലെ തന്നെ സാറേ, ഈ സ്റ്റെയിന് കാര്യങ്ങളൊക്കെ ഈസി ടു ക്ലീൻ നമുക്ക് ഗ്ലോസി ആണല്ലോ.
അതെ,
അപ്പോൾ മാറ്റിലേക്ക് വരുമ്പോൾ
തീർച്ചയായും നമ്മൾ മാറ്റ് ഫ്ലോർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമറിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഒരു ടെൻഷൻ അതാണ്. കാരണം നമുക്ക് ഈ ഫ്ലോർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. സോ ഓഫ് കോഴ്സ് നമുക്ക് എപ്പോഴും ഗ്ലോസി അപേക്ഷിച്ച് ക്ലീൻ ചെയ്യാൻ മാറ്റ് സർഫസ് കുറച്ചും കൂടി ഒരു പ്രയാസമുള്ള സർഫസ് ആണ്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ഗ്ലോസി പോലെ തന്നെ ക്ലീൻ ചെയ്യാൻ എളുപ്പമുള്ള ഒരുപാട് സർഫസുകൾ അവൈലബിൾ ആണ് നമുക്ക് നോക്കുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയിൻ പിടിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റെയിൻ പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഇപ്പം ഗ്ലേസിൻ്റെ മുകളിൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട ഒരു സ്റ്റെയിനും വരുന്നതല്ല. അപ്പം മാറ്റ് സർഫസ് സ്റ്റെയിൻ പിടിക്കുന്ന സർഫസാണ്, ക്ലീൻ ചെയ്യാൻ വളരെ പ്രയാസമുള്ള സർഫസാന്ന് പറയുന്നത് അതൊരു തെറ്റായ ധാരണയാണ്.
അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർക്ക് മാറ്റ് ടൈൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ യൂസ് ചെയ്യാം?
ഇപ്പം നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മാറ്റ് സർഫസുകൾ അവൈലബിൾ ആണ്. എല്ലാ സ്ഥലങ്ങളിലേക്കെന്ന് പറഞ്ഞാൽ ഓരോരോ നിങ്ങളുടെ ആവശ്യത്തിനും അനുസരിച്ചുള്ള ടെക്സ്ചേഴ്സ് ഇപ്പോൾ മാറ്റിൽ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ നമുക്ക് സിംബോളിനെ സംബന്ധിച്ച് നമുക്ക് നോർമൽ മാറ്റ്, അതുപോലെ തന്നെ സ്ട്രോങ് എക്സ്, അതുപോലെ തന്നെ പ്രൊട്ടക്ട് സർഫസ്, കാർവിങ്, പിന്നെ നമുക്ക് ഗ്ലിമ്മർ ടെക്, ഇത് എന്ന് പറഞ്ഞ ഒരുപാട് ടെക്സ്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണോ അതിനനുസരിച്ചിട്ടുള്ള സർഫസുകളാണ്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ പ്രൊട്ടക്ട് സർഫസ് എന്ന് പറയുന്നത് നമുക്ക് R10 category ടൈലുകളാണ് എന്ന് പറയുന്നത്. നമുക്ക് സ്ലിപ്പ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ടൈലുകളാണ്. നമുക്ക് ബാത്റൂം ഫ്ലോർസ്, വരാന്ത, അതുപോലെ തന്നെ മഴ പാറലുകൾ വരുന്ന സ്ഥലങ്ങൾ, അതുപോലെ തന്നെ അങ്ങനത്തെ സ്ലിപ്പറി വരുന്ന ഏരിയയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈലാണ്.
ആൻറ്റി സ്കിഡ് ആയിട്ടുള്ള
ആൻറ്റി സ്കിഡ് ആയിട്ടുള്ള സർഫസ് ആണ് ഈ പ്രൊട്ടക്ട് എന്ന് പറയുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് സ്ട്രോങ് എക്സ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ R10 category ടൈലുകളാണ്. അത് നമുക്ക് ഹൈ ട്രാഫിക് ഏരിയയിലേക്ക് കൂടെ ചെയ്യാൻ പറ്റുന്ന ടൈലുകളാണ്. അങ്ങനെ നമ്മളുടെ റിക്വയർമെന്റിന് അനുസരിച്ചിട്ടുള്ള എല്ലാ സർഫസുകളും ഇപ്പോൾ മാറ്റിൽ തന്നെ അവൈലബിൾ ആണ്.
സാർ, ഇപ്പോൾ പറഞ്ഞല്ലോ R10 എന്നൊക്കെ. ഈ R10 എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ബ്രാൻഡിന്റെ എന്തെങ്കിലും ഇതാണോ
അല്ല, അത് നമ്മൾ എല്ലാ ടൈലുകൾക്കും ഉള്ളതാണ്. അത് നമ്മൾ ഈ ഒരു ടൈലിന്റെ സർഫസിന്റെ സ്ലിപ്പ് റെസിസ്റ്റന്റ് കപ്പാസിറ്റിക്കുള്ള ഒരു മെഷർമെന്റ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ആണ്. നമ്മൾ R എന്നുള്ള ലെറ്റർ വെച്ചിട്ടാണ് നമ്മൾ ഒരു സർഫസിന്റെ സ്ലിപ്പ് റെസിസ്റ്റന്റ് കപ്പാസിറ്റി വെക്കുന്നത്. അതായത് R11 എന്ന് പറയുന്നതാണ് ടോപ്പ് ക്ലാസ് എന്ന് പറയുന്നത്. അത് നമുക്ക് നേരിട്ട് മഴ വരുന്ന സ്ഥലങ്ങളിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും സ്ലിപ്പ് റെസിസ്റ്റന്റ് ആയിട്ടുള്ള സർഫസ് ആയിരിക്കും. അത് കുറച്ച് ക്ലീൻ ചെയ്യാൻ പ്രയാസമായിരിക്കും. R10 എന്ന് പറയുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്ലീനിങ് ഈസി ആയിരിക്കും. എന്നാൽ നമുക്ക് ബാത്റൂം ഫ്ലോർസ് പോലത്തെ സ്ഥലങ്ങളിൽ വരുന്ന സ്ലിപ്പറി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സർഫസ് ആണ് അത്.
സാർ? മാറ്റ് ഫിനിഷിനെ കുറിച്ച് പറയുമ്പോൾ കാർവിംഗ് മാറ്റ്, R series എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ മാറ്റിൽ ഇനിയും വേരിയൻസ് ഒരുപാടുണ്ടോ?
ഒരുപാടുണ്ട്. അതായത് നമ്മുടെ ആപ്ലിക്കേഷന് ആവശ്യമായിട്ടുള്ള നമ്മുടെ എന്താണ് നമ്മുടെ ആപ്ലിക്കേഷൻ അതിനനുസരിച്ചിട്ടുള്ള ഒരുപാട് ടെക്സ്ചേഴ്സും ഒരുപാട് ഫിനിഷുകളൊക്കെ മാറ്റിൽ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റിലൊരു പ്രശ്നമായിട്ട് സൂചിപ്പിച്ച കേസ് നമുക്കത് ക്ലീൻ ചെയ്യാനുള്ള പ്രയാസത്തിനെ കുറിച്ചാണല്ലോ. നമുക്ക് ഗ്ലോസി ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന അതുപോലെ തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന മാറ്റ് ഫ്ലോറുകൾ വരെ മാർക്കറ്റിലുണ്ട്.
ശരിക്കും പറഞ്ഞാൽ മാറ്റിനെ കുറിച്ച് നമുക്കൊരു വലിയൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം അല്ലേ?
തീർച്ചയായും അത്രയുണ്ട്.
അത്ര അത്ര വലിയൊരു ഏരിയ തന്നെയാണല്ലേ മാറ്റിനെ കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് മാറ്റിനെ കുറിച്ചുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you sir. മറക്കണ്ട, ടൈലിനെ കുറിച്ചുള്ള നിങ്ങളെ എല്ലാ സംശയങ്ങൾക്കും ABC group free consultation തരുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലോ ബന്ധപ്പെടാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ signing off, it's me Sibilal from ABCD.